എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് നടത്തി. വട്ടേക്കാട് കല്യാണ മണ്ഡപത്തിൽ കെ ബാബു എംഎൽഎ സദസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷക്കാലം ഓരോ ഗ്രാമപഞ്ചായത്തുകളും അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, ഈ ഗവൺമെന്റിൽ നിന്നും ഉപരി ജനപ്രതിനിധികളായ എംഎൽഎ, എംപി ഉൾപ്പെടെയുള്ളവരിൽ നിന്നും സാമ്പത്തികപരമായി മറ്റിതര മേഖലകളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സഹായങ്ങൾ, ബ്ലോക്കിന്റെയും ജില്ലയുടെയും അവരുടെ ഇടപെടലിന്റെ ഭാഗമായി ഈ പഞ്ചായത്തിൽ നടത്തിയ വികസന മാതൃകകൾ, അത്തരം പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനാണ് ഈ ഗവൺമെന്റ് ത്രിതല പഞ്ചായത്തുകളോട് ആവശ്യപ്പെട്ടത്. വികസന സദസ്സ് എന്ന് പറയുന്നത് ഒരു നാടാകെ ഇളകിമറിയുന്ന സദസ്സാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കായിക മേളകൾ, അതുപോലെ തന്നെയാണ് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകൾ ഉൾപ്പെടെ നാട്ടിലെ പല ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിപാടിയായിരുന്നു. ഇന്ന് എലവഞ്ചേരി, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൊല്ലങ്കോട്. നമുക്കറിയാം, 5 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമല്ല, 2006-ന് ശേഷമാണ് ഗ്രാമപഞ്ചായത്തുകളും ത്രിതല പഞ്ചായത്തുകളും ജനകീയാസൂത്രണത്തിന്റെ തുടക്കം കുറിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വിജയ് മോഹനൻ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president C Bindu, Nenmara block panchayat president C Leelamani, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആർ ചന്ദ്രൻ, രജനി, എ രാജൻ, കെ സൗദാമണി, ശിവദാസൻ, ടി ആർ മുരുകദാസ് കുട്ടി, ശാന്തകുമാരൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.